എപ്പോഴാണ് കുഞ്ഞാപ്പ് വരുന്നത്, എപ്പോഴാണ് കോയക്ക വരുന്നത്, ഇങ്ങനെ കാത്തു നിൽക്കുന്നവരുടെ മനസ്സിലേക്ക് രണ്ട് താരങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞു. മക്കളൊന്ന് ഇരിക്കുക, എല്ലാവരും ഇരിക്കുക. ബാക്ക് സൈഡിലുള്ളവർക്കൊക്കെ കാണാം. അവർ നമ്മൾ സംസാരിക്കുന്നുണ്ട്, അവരുടെ മിമിക്രി ഉണ്ട്, അവരുടെ പാട്ടുണ്ട്. Welcome Lala and Naseer Shikku. ശരിക്ക് ഇവിടെ ഞാൻ വരുന്ന സമയത്ത് ആദ്യം തന്നെ കുട്ടികൾ എന്നോട് പറഞ്ഞത് എന്തെന്നറിയോ? ഇപ്പത്തെ പറയുന്നത് നാലെണ്ണം.
തിരിച്ചടിക്കേ?
തിരിച്ചടിയില്ല, അതില്ല.
തിരിച്ചടിയില്ലല്ലോ, കൊടുക്കല് മാത്രമേ ഉള്ളൂ.
ലോകത്ത് ഇത്രമാത്രം അടി കിട്ടിയ മറ്റൊരാളുണ്ടോ എന്ന്.
നിൽക്കുന്ന വേദ്യക്ഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷം, അറ്റത്തുക്കുന്ന ഇ- ഇപ്പക്ഷം.
എന്ത്?
അങ്ങനെയാണ് തുടക്കൊക്കെ പറയല് അല്ലേ? സ്റ്റേജും അങ്ങനെ തന്നെയല്ലേ പറയല്? ആ തന്നെ. അപ്പൊ അറ്റത്ത് നിൽക്കണ പക്ഷം, ബാക്കിലൊക്കെ നിൽക്കണ എല്ലാരും, എല്ലാരോടും സ്വാഗതം.
ഇപ്പച്ചനോ?
ഇവിടെ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ആളുകളാ. ഉപ്പച്ചി പറഞ്ഞോട്ടെ.
അതാ നല്ലേ.
ആ, അതാ നല്ലത്. റെഡി?
കഴിഞ്ഞോ?
ആ ആ
എന്റെ കഴിഞ്ഞോ? ഒന്നിനും പാരുന്ന ഒരു പൊട്ടിച്ചിട്ട് പൊട്ടിച്ചാലോ?
അല്ല, ആയില്ല ആയില്ല.
ഒന്നര കൊടുത്താലോ അവനെ? എന്താ തീർപ്പതി
മാട്ടാറി മാട്ടാ പറ.
വാണാന്ന് ഒന്നര കൊടുത്താലോ? ചാരിക്കൊന്നര കൊടുത്താലോ?
എന്താ
നമ്മള് ആനക്കയം പഞ്ചായത്തിന്റെ മഹോത്സവം എന്ന് പറഞ്ഞ പരിപാടിയിൽ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച പന്ത് പന്തലൂരുള്ള മുത്തുമണികളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. സത്യം പറയാൻ നിങ്ങളെല്ലാവരും ഒരൊറ്റ ലൈക്ക് കൊണ്ട് ഒരൊറ്റ വിരലുകൊണ്ട് മാത്രമാണ് ഞാനും ഷിക്കൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത്.
ഒറ്റ അടി കൊണ്ടോ ശരിയല്ലേ? ആ
ആ അപ്പോ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഇതുപോലെ ജനസാഗരങ്ങളെ നമുക്ക് വീണ്ടും വീണ്ടും കാണാനുള്ള അവസരം നിങ്ങളായിട്ട് ഉണ്ടാക്കി തരണം. ഓക്കെ, സെറ്റല്ലേ?
ആ
പൊളിച്ചെടുക്കട്ടെ? ആ എന്ത് തല്ലണം അത് നോക്കണ്ട.
ആ
അപ്പൊ ആദ്യമായി ടീച്ചർ തുടങ്ങല്ലേ?
അല്ല, അതിങ്ങനെ അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയണ്ട. ഒരു പ്രാവശ്യം പറഞ്ഞ
പടച്ച റബ്ബേ, ഇച്ചൊരു അര കിട്ടുന്ന അതിനാണത്. തുടങ്ങല്ലേ? ആ ഇന്റെ ഒപ്പം പാടുവോ?
സൈനനെ കൊടുത്തിട്ട് ഞമ്മുണ്ടല്ലേ?
ഇന്റെ ഒപ്പം പാടുവോ? വേണേ. കൊമ്പങ്കാട് കോയ അവളിപ്പ ചിന്ന സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ
ആ
പാടണേ. എം I T Musa എന്ന് പറഞ്ഞ പരിപാടികൾ കാണുന്നു.
ആ അതെ പാത്തു.
അതിലുണ്ട് സുരഭി, പാത്തുമ്മ, പാത്താത്ത അറിയോ?
പാത്തു.
അപ്പൊ നിങ്ങൾ കറക്റ്റ് ആണെന്ന് കൈയടിക്കോ?
ആ ഓന്റെ ആയില്ലും കുഴപ്പമൊന്നുമില്ല.
ഹലോ. പോയ നമ്പി സൈനരി പോരാരിരാരം രാരോ.
ഇവനോട് എന്തേലും പറഞ്ഞ അപ്പൊ പാടും ഞാൻ സൈനനെ കുറിച്ച്. ഇത് ഞാൻ എന്റെ മധ്യസ്ഥം കിദ്ദേശം പറയില്ല, അപ്പോഴാണ് ഈ കറണ്ട് പോണ്ടത്.
അല്ല, നമ്മൾ നേരത്തെ എവിടെ നിർത്തിയത്?
ആണോ? ഹലോ, ഏ
നേരത്തെ
നേരത്തെ നിർത്തിയത് ഇവിടെ പെരിന്തൽമണ്ണയിൽ നിർത്തി.
എം I T മൂസ അല്ല,
ഏ വണ്ടി അല്ലല്ലേ?
വല്ലാത്തൊരു കഷ്ട.
ആ മിമിക്രി അല്ലേ?
മിമിക്രിയുടെ കാര്യം പറയുന്നത്.
അല്ലേ?
കിളി കിളി പറഞ്ഞോ.
ആ mimicry.
I M A T മൂസയിലെ പാത്തു. റെഡി.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടോ? ഇന്നേക്ക് ദുർഗാഷ്ടമി. അന്നെ നമ്മള് കൊന്ന് അന്റെ രക്തത്തെ നമ്മള് കുടിച്ച് ഓങ്കാല നടനമാടും അവന്റെ മൂസക്കായേ. മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഡ്ജിസ് കുത്തിരിക്കുണ്ടേ.
Thank you. ഞാനും കരുതി സുരഭി അങ്ങോട്ട് കേറിയോ.
ആ
ഓക്കെ, happy Christmas.
വരി വരി വരി. സലാമു അലൈക്കും.
ഹാപ്പി. ഏയ് വല്ലാത്തൊരു കഥ.
ഏ ആ ആ
എല്ലാവരും കൈ കൊടുക്കേ. ക്രിസ്മസ് അപ്പൂപ്പൻ എത്തിക്കഴിഞ്ഞു.
അപ്പൂപ്പൻ ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ ഒന്ന് കെട്ടിയിരുന്നു.
അതെ. അല്ല, അപ്പൂപ്പന് ബീജത്തായിട്ട് മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ യെസ് കുതിരവട്ടം പപ്പുച്ചേട്ടൻ എടുത്താലോ?
ആഹാ,
നിങ്ങൾ കജ്ജെടുത്ത് പ്രോത്സാഹിപ്പിച്ചോ കേട്ടോ, എന്നാലേ ധൈര്യം വരുള്ളൂ.
നല്ലൊരു കൈകളെടുത്താണി.
ആ
കുതിരവട്ടം പപ്പുച്ചേട്ടൻ.
ഒരാദ്യം എനർജി ഉണ്ടാക്കി എടുക്കട്ടെ, എന്നിട്ട് മതി.
ഓക്കെ.
ഓക്കല്ലേ? എനർജി ഇല്ലേ? എനർജി തന്നെയല്ലേ? കൊമ്പക്കാട് കോയ അസ്സലാമു അലൈക്കും. ആ നമസ്കാരം, തുടങ്ങിക്കോ.
ഓക്കെ, ദാ വരുന്നു കുതിരവട്ടം പപ്പുച്ചേട്ടൻ.
ദാസപ്പോ,
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ തകിടത്ര മോശമൊന്നല്ല. Thank you.
കൊടുക്കി കോയാക്കാന്ന് പറഞ്ഞേ.
എവിടെ പോയാലും ഇല്ലല്ലോ.
അതല്ല അതല്ല, ഒരു വീഡിയോന്റെ ഒരു ഭാഗം എടുത്തിട്ട് തച്ചാ മതി എന്നാ പറഞ്ഞത്.
ആ വീഡിയോന്റെ ഇവിടെ
ആണോ?
ആ
ഇവിടെ നല്ലുണ്ടോ? അടിയുണ്ടോ?
ആ
ഏതാണ് ഏതാണ്
അല്ല, അത് കഴിഞ്ഞിട്ട് കൊടുക്കാന്നാ. ആ
ജാൻമണിയോ? എന്താ പറഞ്ഞേ? ആ
ആ എന്നാ അത് വേണോ നിങ്ങക്ക്? തല്ല് വേണോ? ആണ് എന്നെ ആ എന്നാ എടുക്കാട്ടോ. റെഡി?
തല്ലുള്ള സീനാണോ?
യെസ്.
ഏയ് തല്ലാൻ നിക്കണോ കളിയോ റെഡിക്ക്. ആരും തല്ല് വാങ്ങാൻ അങ്ങനെ നിക്കണുണ്ടോ? കേരളത്തിൽ ആദ്യമായിട്ടേക്കാരം ഒരു തല്ല് വാങ്ങാൻ അത്ര ചിരിച്ചു നിൽക്കുന്ന ഒരാള്. അതിന് നല്ലൊരു കൈ കൊടുത്താണി. കണ്ടോ, എത്ര തല്ല് കിട്ടിയിട്ടും ആ ചിരി തന്നെ ഉണ്ടാവും.
ശീലായി.
ആ
ആ പൊളിച്ചാ നിക്കാണ്, പൊളിച്ചാ നിക്കാണ്, നിക്ക.
തവളെ ഇപ്പൊ ശരിയാക്കി തരാം.
ആ റെഡി Ready ready ready.
തുടങ്ങട്ടെ?
അപ്പൊ അടി ലൈവായിട്ട് ഓക്കെ അല്ലേ?
ഏതാണ് സീന? ഇവര് പറഞ്ഞിട്ടില്ല സീന ഏതാ?
ആ അത് പറഞ്ഞേ. ഓക്കെ.
റെഡി. യാരത്?
കൊമ്പക്കാട് കോയ വാതിലുറക്കേ.
ഇന്നക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞു വാതിലുറക്കേന്ന് ജുമാക്കോ നേരായി.
ഉണ്ണ കൊണ്ണ് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുച്ചിപ്പുള്ളി സൈന്യം വിചാരിച്ച് നടന്നില്ല. പിന്നെ ലജ്ജു കൈയടിച്ചാണ്. Thank you thank you thank you. ഒരുപാട് നന്ദി. നമ്മളെ ഇതുവരെ സഹിച്ചു നിന്ന്.